Hi, welcome to Swapna's Food World. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാലുമണി പലഹാരമായിട്ടാണ്. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈവനിങ് സ്നാക്സ് ഇടണമെന്ന്. കുറച്ച് കാലമായില്ലേ ഈവനിങ് സ്നാക്സ് ഇട്ടിട്ട്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് ഈവനിങ്ങിന് സുഖിയനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ sughiyen കാണിച്ചു തരാം. sughiyen എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ബിഗിനേഴ്സിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറ്റുന്ന രീതിയിൽ നല്ല എളുപ്പത്തിൽ എങ്ങനെയാണ് sughiyen ഉണ്ടാക്കുക നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാനെന്നും പറയുന്ന പോലെ സ്വപ്നാസ് വണ്ടർലാൻഡ് എന്ന് പറയുന്ന ഒരു പുതിയ ചാനലുണ്ട് എൻ്റെ. അപ്പോൾ അത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ടുള്ള ഫുഡ് അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ സ്വപ്നാസ് വണ്ടർലാൻഡ് എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക കുറേ പുതിയ നോട്ടിഫിക്കേഷൻസിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇന്നലെ ഞാൻ പനീറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു നോർത്ത് ഇന്ത്യൻ ഡിഷ് ഇടണമെന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പനീറിൻ്റെ ഡിഷസ് കാണിക്കുന്നത്. പക്ഷെ അത് അത്ര ആൾക്കാർ അത്ര വ്യൂ ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ പ്ലീസ്, പനീർ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെ, നാട്ടിൽ കിട്ടുന്നില്ല എന്ന് കുറേ പേര് എങ്ങനെ പനീർ എന്താ ചെയ്യാന്നൊക്കെ കുറേ സംശയങ്ങൾ, ഇത് വെച്ച് എന്താ ചെയ്യാന്ന് വരെ ചോദിച്ചവരുണ്ട്. അപ്പം പനീർ ഉണ്ടാക്കാനുള്ള വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ബാക്കി എല്ലാ ഉള്ളിയും തക്കാളിയും നമ്മുടെ വീട്ടിൽ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രമാണ്. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിഷസാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഇതുവരെ കാണാത്തവരാണെങ്കിൽ. പിന്നെ ബെൽ ബട്ടൻ്റെ കാര്യം ഞാൻ എന്നും പറയുന്നതാണ്, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല എന്നുള്ള പരാതി ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ, അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. sughiyen ഉണ്ടാക്കാൻ നമുക്കിവിടെ വേണ്ടത്, ഞാനിവിടെ ഒരു കപ്പ് ചെറുപയറാണ്. അതൊരു five to six hours soak ചെയ്തിട്ടുള്ള ചെറുപയറാണ്. പിന്നെ മൈദ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, അരിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, പിന്നെ ശർക്കര ഞാൻ ഒരു വലിയ അച്ചും രണ്ട് ചെറിയ അച്ചും അങ്ങനെ മൂന്ന് അച്ചാണ് എടുത്തിരിക്കുന്നത്. രണ്ടച്ച് വലുതാണെങ്കിൽ രണ്ടച്ച് മതിയാവും. ഇത് നമ്മൾ വളരെ കുറച്ച് വെള്ളത്തിൽ, കാൽ ഗ്ലാസ് പോലും വെള്ളം വേണ്ട, അതിനേക്കാൾ കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയെടുക്കാനുള്ളതാണ്, ശർക്കരപ്പാവാക്കാനുള്ളതാണ്. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത്, അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ്. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇപ്പം ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ, അത് five to six hours soak ചെയ്തിട്ടുള്ള ചെറുപയറാണ്. അത് നന്നായി കഴുകി അതിലെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാൻ പോവാണ്.
അപ്പം ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ഒരു കപ്പ് വേണ്ടി വരില്ല വെള്ളം, ഞാൻ ഒഴിച്ചു നോക്കട്ടെ. നമ്മൾ ചെറുപയറിനേക്കാൾ വളരെ കുറച്ച് രീതിയിൽ ഒരു അര കപ്പ് വെള്ളം മതിയാവും കേട്ടോ. ഒരു കപ്പ് ചെറുപയറിൽ അര കപ്പ് വെള്ളം വെച്ചിട്ട് വേവിക്കണം. കാരണം വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ ചെറുപയർ sughiyan ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാവും. അത് മാത്രമല്ല, ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് വെള്ളം കൂടിപ്പോയെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ അത് സെപ്പറേറ്റ് നമുക്ക് തിളപ്പിച്ച് ഫുള്ള് വെള്ളം വറ്റിച്ചതിന് ശേഷം നമുക്ക് sughiyan ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി ഒരു കപ്പ് ചെറുപയറിന്. എന്നിട്ട് രണ്ട് വിസിൽ വരുത്തുക മീഡിയം ഫ്ലെയിമിൽ. കാരണം ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് വെച്ച സ്ഥിതിക്ക് നിങ്ങൾക്ക് രണ്ട് വിസിൽ വരുത്തിയാൽ മതിയാവും. അപ്പം ഞാൻ ചെറുപയർ രണ്ട് വിസിൽ വരുത്തി, കറക്റ്റ് രണ്ട് വിസിലേ വരുത്തിയിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, ഒരു ഇത്തിരി പോലും വെള്ളം ഇതിൽ ബാക്കിയില്ല. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ അര കപ്പ് വെള്ളം ഒഴിച്ചാൽ മാത്രം മതിയാവും. അപ്പം കറക്റ്റ് ഇതുപോലെ ഇത്തിരി പോലും വെള്ളം ബാക്കിയില്ലാതെ നമുക്ക് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ കണ്ടോ ഇതുപോലെ കിട്ടും. നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെന്ത് ഉടങ്ങിയിട്ടില്ല. അതുപോലെ നമ്മൾ അമർത്തി നോക്കിയാൽ വെന്തിട്ടുണ്ട്, പക്ഷെ വെന്ത് ഉടങ്ങിയിട്ടില്ല. വെന്ത് ഉടയാൻ പാടില്ല, കാരണം നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കണം. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കിട്ടണം. ഇനി നിങ്ങൾക്ക് വെള്ളം കൂടിയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, വെള്ളം നിങ്ങൾ അറിയാതെ കൂടി ഇതിൽ വെള്ളമുണ്ട് കുക്കറിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. ഇത് ഒന്നെങ്കിൽ കുക്കറിൽ ഇട്ടിട്ട് തന്നെ അല്ലെങ്കിൽ വേറൊരു പാനിലേക്ക് മാറ്റിയിട്ട് ആ വെള്ളം വറ്റുന്ന വരെ ഇത് തിളപ്പിച്ചെടുക്കണം. കാരണം വെള്ളം ഫുള്ള് വറ്റിയാൽ മാത്രമേ, ഇതുപോലെ ഡ്രൈ ആയി കിട്ടിയാൽ മാത്രമേ നമുക്ക് sughiyan ശരിക്കും നല്ല വൃത്തിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ ചെറുപയർ വേവിച്ചിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ വെള്ളമൊന്നും ഇല്ലാതെ. പിന്നെ ഞാൻ ഫൈവ് ടു സിക്സ് അവേഴ്സ് ഇത് സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് വേവിച്ചത്. അപ്പോൾ രണ്ട് മണിക്കൂറെങ്കിലും വെച്ചാൽ മതി. ഫൈവ് ടു സിക്സ് അവേഴ്സ് വെച്ചില്ലെങ്കിലും രണ്ട് മണിക്കൂർ വെച്ചാലും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഇപ്പം ഉണ്ടാക്കണം, ഈവനിങ്ങിലൊക്കെ നമുക്ക് ഉണ്ടാക്കണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഉച്ചയ്ക്കാണ് നമുക്ക് ഓർമ്മ വന്നത് പെട്ടെന്ന്, അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന സമയത്താണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ചെറു sughiyan ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് സോക്ക് ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല. സോക്ക് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ അത് പെരുത്ത് വരും. പിന്നെ രണ്ട് വിസിലുകൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. പക്ഷെ ഞാനിവിടെ ചെറുപയർ കറിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ സമയത്തൊന്നും ഞാൻ സോക്ക് ചെയ്യാതെ ഡയറക്റ്റ് ചെറുപയർ ഇടുകയാണ് ചെയ്യാറ്. അപ്പോഴും ചെറുപയർ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പൊ രണ്ട് വിസിലിന് പകരം ആദ്യം നിങ്ങളൊരു നാലോ അഞ്ചോ വിസിൽ വരുത്തുക, എന്നിട്ട് തുറന്ന് നോക്കുക. ഒറ്റയടിക്ക് കുറേ വിസിൽ വരുത്തരുത്, നാലോ അഞ്ചോ വിസിൽ വരുത്തിയിട്ട് തുറന്ന് നോക്കുക. തുറന്ന് നോക്കിയിട്ട് ചെറുപയർ സോക്ക് ചെയ്യാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ചെറുപയർ ഒന്ന് നോക്കുക. അപ്പൊ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പിന്നെ ഒരു രണ്ട് മൂന്ന് വിസിലും കൂടെ വരുത്തുക. നേരെ മറിച്ച് ഒറ്റയടിക്ക് വിസിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇത് ഓവറായിട്ട് കുക്കായോ എന്നുള്ളത്. അപ്പോൾ അത് സോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഡയറക്റ്റ് നമുക്ക് കുക്കറിൽ ഒരു അഞ്ച് വിസിൽ വരുത്തിയിട്ട് വേവിച്ചെടുക്കാം. ഇത് ഞാൻ പറഞ്ഞ പോലെ ഒരു മൂന്ന് അച്ച് അല്ലെങ്കിൽ രണ്ടര അച്ചായാലും മതി. കുറച്ച് വെള്ളം, വളരെ കുറച്ച്, കാൽ ഗ്ലാസ്സിനേക്കാൾ താഴെ വെള്ളം ചേർത്തിട്ട് പാവാക്കിയതാണ്.
ശർക്കരപ്പാവ് ഇതൊന്ന് ഇരുന്ന് കുറുകിയിട്ടുണ്ട്. തണുക്കുമ്പോൾ ഒന്ന് കുറുകും, ഇതുപോലെ കുറുകണം. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം പോലെ പിന്നെ നമ്മുടെ സുഗിയനിൽ വെള്ളം കൂടിപ്പോവും. അപ്പോൾ ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഇതിരുന്ന് കുറുകുമ്പോൾ ഇങ്ങനെ ആവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇപ്പം നല്ല അത്യാവശ്യം ചൂടുണ്ട്. അപ്പം അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. അതുപോലെ കാൽ ടീസ്പൂൺ ഏലക്കായ ചേർത്ത് കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് ഒന്നോ രണ്ടോ ടീ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. എനിക്ക് നെയ്യ് നല്ല ഇഷ്ടമാണ്. അങ്ങനെ നെയ്യ് ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ് സുഗിയനിൽ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓൾറെഡി നല്ല ചൂടുണ്ട് ചെറുപയർ, അപ്പോൾ കയ്യെ തൊടുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. ഇനി ഇതൊരു സ്പൂണിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കുക. എല്ലാ ചെറുപയറും ഉടയ്ക്കരുത്. ചില ചെറുപയർ നമുക്ക് കടിക്കാൻ കിട്ടണം, ബാക്കിയുള്ളത് ഉടയ്ക്കണം. കാരണം ഇതിങ്ങനെ മണി മണി പോലെ നിൽക്കുമ്പോൾ നമുക്ക് ഉരുട്ടാൻ പറ്റില്ല. ഇത് ഓൾറെഡി നന്നായി നല്ല തരത്തിൽ വെന്ത കാരണം എനിക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. ചിലത് ചെറു നല്ല അധികം വെന്തിട്ടില്ലെങ്കിൽ ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ വേവ് കറക്റ്റ് ആവണം. പിന്നെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഒരുപാട് ഉടയ്ക്കണില്ല ഞാൻ, ജസ്റ്റ് ഒന്നിങ്ങനെ സ്പൂണിൻ്റെ ബാക്ക് വെച്ചിട്ട് ചില ചില ഭാഗങ്ങൾ മാത്രം ഉടച്ചു കൊടുക്കണം. ബാക്കി ഇപ്പം നെയ്യ് ഇട്ടതിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്. നെയ്യ് നിങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് തീയിൽ വെച്ചിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കാറുണ്ട്. ഇങ്ങനെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും. അങ്ങനെയും ചെയ്യാം. അത് ശർക്കര ഒഴിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്. കാരണം ശർക്കര ചിലപ്പോൾ കൂടിപ്പോവും ഇതിൽ. അപ്പം അതൊന്ന് വറ്റിച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ മാത്രമേ നമുക്ക് ബോൾസ് ആക്കാൻ പറ്റുള്ളൂ. ഒരിത്തിരി പോലും വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബോൾസ് ആക്കി എടുക്കാൻ പറ്റില്ല. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ള ശർക്കരപ്പാവ് ഉരുക്കിയിട്ടില്ലേ, അത് ഞാൻ ചേർക്കണം. ഒന്നാകെ ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്, അത് പിന്നെയും പറയുന്നു. അതുപോലെ ഒരിക്കലും ശർക്കരയിലേക്ക് നമ്മുടെ ഈ ചെറുപയർ ചേർക്കരുത്, ആദ്യമായിട്ട് ചെയ്യുന്നവർ പ്രത്യേകിച്ചും. കാരണം ശർക്കരയിലേക്ക് ചെറുപയർ ചേർത്താൽ എന്താ പ്രശ്നം വെച്ചാൽ ശർക്കര കൂടിപ്പോയാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് ചെറുപയറിലേക്ക് നമ്മൾ ശർക്കരപ്പാവ് ചേർത്താൽ നമുക്ക് മനസ്സിലാവുമല്ലോ കുഴച്ചെടുക്കുമ്പോൾ എത്ര വേണം ശർക്കര എന്നുള്ളത്. അപ്പോൾ ചെറുപയറിലേക്ക് മാത്രമേ നമ്മൾ ശർക്കരയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി അഥവാ നിങ്ങളിങ്ങനെ ഒന്നാകെ ഒഴിച്ചിട്ട് വെള്ളം ശർക്കര കൂടിപ്പോയി എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാനിൽ വെച്ചിട്ട് ആ ശർക്കര മൊത്തം വറ്റിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കുക. പക്ഷെ അതിനേക്കാളും സേഫ് ആയിട്ടുള്ളത് ഇങ്ങനെ ശർക്കര കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്രയാണ് ശർക്കര വേണ്ടതെന്ന് കറക്റ്റ് മനസ്സിലാവും. കൈ കൊണ്ട് മിക്സ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല.
എനിക്ക് സുഗിയനിൽ നല്ല മധുരം വേണം, അതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനൊരു മൂന്നച്ച് ശർക്കര എടുത്തത്. നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഇത് ഫുള്ള് നമ്മൾ ചിലപ്പോൾ ഒഴിക്കേണ്ടി വരില്ല നമുക്ക്. ഇപ്പം ഞാനിവിടെ ഫുള്ള് ശർക്കരപ്പാവ് എനിക്ക് ഒഴിക്കേണ്ടി വന്നു, കാരണം കറക്റ്റാണ് കൺസിസ്റ്റൻസി. എനിക്ക് ബോൾസ് ആക്കിയിട്ട് സുഖമായിട്ട് ബോളായിട്ട് എടുക്കാൻ പറ്റും, ഒരിത്തിരി പോലും വെള്ളമില്ല. അപ്പം ഞാൻ എനിക്ക് മധുരം കറക്റ്റാണ് മൂന്നച്ചെടുത്തപ്പോൾ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഒഴിച്ചു നോക്കുക. അപ്പം കറക്റ്റായി വരുന്ന സമയത്ത് ബോൾസാക്കാൻ പറ്റുന്ന സമയമാകുമ്പോൾ നിർത്തുക. അതേപോലെ ശർക്കര പാവ് നല്ല കട്ടിയിലുണ്ടാക്കുക. അപ്പം എന്താ വെച്ചാൽ ഫുൾ ശർക്കര മൂന്നച്ചും നമുക്കിതിലേക്ക് ഒഴിക്കുകയും ചെയ്യാം, വെള്ളം അധികം ഉണ്ടാവില്ല. നേരെ മറിച്ച് വെള്ളം വെള്ളത്തോട് കൂടിയിട്ടാണ് നല്ല വെള്ളം ഒഴിച്ചിട്ടാണ് ശർക്കര പാവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒഴിക്കുമ്പോൾ തന്നെ ഇത് വെള്ളമാവും ചെയ്യും, മധുരം ഉണ്ടാവില്ല. അപ്പം അത് ശ്രദ്ധിക്കണം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ശർക്കര നന്നായിട്ട് പാവാക്കി എടുക്കുക. എന്നിട്ട് ആ കട്ടിയുള്ള മൂന്നച്ചിൻ്റെ ശർക്കര പാവ് മൊത്തത്തിലേക്ക് ഒഴിച്ചാൽ മധുരം കറക്റ്റാവും, ഇതുപോലെ കറക്റ്റായിട്ട് ബോൾസാക്കി എടുക്കാനും പറ്റും. ബാറ്ററി തയ്യാറാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് മൈദ, അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി. അരിപ്പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, കാരണം ഞാൻ അരിപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും, കാരണം ഒരുപാട് ക്രിസ്പിയായ ഒരു ടേസ്റ്റ് ഇല്ല sughiyan. പിന്നെ ഇതിലേക്ക് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. വളരെ കുറച്ച് ഉപ്പ്, കാരണം ഇതൊരു സ്വീറ്റ് ഡിഷ് അല്ലേ, അപ്പോൾ ഉപ്പ് അധികം വേണ്ട. വളരെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതുപോലെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഏകദേശം ഇഡ്ലി മാവിനേക്കാൾ ലൂസാവണം, നല്ല തിക്കാവരുത്, ഒരുപാട് ലൂസും ആവരുത്. ഇവിടെ ഞാൻ ഇഡ്ലി മാവിനേക്കാളും കുറച്ച് ലൂസായിട്ടുള്ള പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇതാവുമ്പോൾ നന്നായിട്ട് ഇതിൽ ബാറ്റർ കോട്ടാവും നമ്മുടെ സു ചെറുപയറിൻ്റെ മിക്സിലേക്ക്, ബോൾസിലേക്ക്. എന്നാൽ അധികം ആവൂല. അപ്പോൾ ഇത് കറക്റ്റാണ് കേട്ടോ ഈ ഒരു പരുവം. നമുക്ക് വെള്ളം കൂടിയും തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ മൈദമാവ് ആഡ് ചെയ്ത് കൊടുക്കാം, പക്ഷേ ഇത് കറക്റ്റായിരിക്കും ഞാൻ പറഞ്ഞ അളവെടുത്താൽ. നമുക്ക് sughiyan ഇതുപോലെ ബോൾസ് ആക്കി എടുക്കാം. ചെറിയ ബോൾസോ വലുതോ ഏതാ വേണ്ടത് നിങ്ങളുടെ ഇഷ്ടം. ഞാനെന്തായാലും ഈ ഒരു സൈസിലാണ് ചെയ്യണത്. ഇതുപോലെ ഞാനൊരു പാനിൽ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും, ഒരു നാടൻ ഡിഷല്ലേ. അതല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് നമ്മുടെ മൈദ മാവിൽ മുക്കുക. ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്താൽ മതി കേട്ടോ, ഇതുപോലെ മതി. ബാക്കിയുള്ളത് ഇതിലേക്ക് തന്നെ വീണോട്ടെ. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഇതിൻ്റെ ഒരു സൈഡായിട്ട് ഇതാ ഞാൻ മറിച്ചിട്ടിട്ടുണ്ട് കണ്ടോ, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു സൈഡ് ഈ ഒരു കളർ, ഈ ഒരു കളറാണ് വന്നു കഴിഞ്ഞാൽ ഇതായി എന്നാണ് അർത്ഥം. രണ്ട് സൈഡിലും സുഗിയൻ്റെ ഈ ഒരു ബ്രൗൺ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറ് വന്നു കഴിഞ്ഞാൽ നമുക്കെടുത്ത് മാറ്റാം.
അപ്പോൾ നമ്മുടെ sughiyan ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാൻ? അപ്പം ഞാൻ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് sughiyan ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഒരു കപ്പ് ചെറുപയറിന് എനിക്ക് ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് sughiyen, ഒരു മീഡിയം സൈസുള്ള ബോൾസ് ഉള്ളവരാണെങ്കിൽ ഒരു ഇരുപത്തിനാലിനൊക്കെ സുഖമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു കപ്പ് തന്നെ ധാരാളമാണ് അല്ലേ ഒരു വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.